പരിശുദ്ധയും നിർമ്മലയുമായ വേളാങ്കണ്ണി മാതാവേ, ലോകത്തിലെ സകല സ്ത്രീകളിലും വെച്ച് അത്യുന്നത ദൈവത്താൽ നീ അനുഗ്രഹീതയാകുന്നു. മാനവഹൃദയങ്ങളിൽ സദാ ഉൾക്കൊള്ളത്തക്കവിധം നിന്റെ നാമത്തെ അത്രയധികം അവിടുന്ന് ഉയർത്തി. പാവങ്ങളുടെ അഭയസ്ഥാനമായ അമ്മേ, ഞെരുക്കങ്ങളിലും വേദനകളിലും ഞങ്ങളെ സഹായിക്കണമേ. ദിവ്യ ഈശോയെ, അങ്ങയുടെ അമ്മയായ മറിയം വഴി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സമാധാനവും രക്ഷയും പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥാ, എന്നേക്കും ആമേൻ. സ്നേഹം നിറഞ്ഞ മാതാവേ, ഇതാ ഞാൻ നിന്റെ തൃപ്പാദത്തിങ്കൽ അണയുന്നു. ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, എന്നിൽ കനിയണമേ. നിർഭാഗ്യരായ പാപികളുടെ നേരെ അവിടുത്തെ കരം നീട്ടണമേ. ഞാൻ എന്നെ നിനക്കായി സമർപ്പിക്കുകയും നിന്റെ ദാസനായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മറിയമേ, ക്ലേശിതരെ സഹായിക്കണമേ. ബലഹീനരെ ശക്തിപ്പെടുത്തണമേ. കരയുന്നവരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വൈദികരുടെ മാധ്യസ്ഥനായിരിക്കണമേ. ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും നീ മാധ്യസ്ഥം വഹിക്കണമേ. വേളാങ്കണ്ണി മാതാവേ, നിന്റെ പക്കൽ നിലവിളിക്കുന്ന ഞങ്ങളെ കേൾക്കണമേ. പാവങ്ങളുടെ ആശ്രയമായ അമ്മേ, ഞെരുക്കങ്ങളിലും വേദനകളിലും ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, അങ്ങയുടെ അമ്മയായ മറിയം വഴി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഇടവകയ്ക്കും സമാധാനവും അനുഗ്രഹവും പ്രദാനം ചെയ്യണമേ. ആമേൻ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ശാന്തിയും പുലരുവാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും യുവജനങ്ങളും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വരുവാനും വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിശബ്ദമായി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ചൊല്ലി നമുക്ക് മാതാവിനോട് അപേക്ഷിക്കാം. ഏറ്റവും നിർമ്മലയായ മാതാവേ, സജീവ വിശ്വാസത്തോടെ നിന്റെ മാതൃസ്നേഹത്തിലേക്ക് ഞങ്ങൾ ഓടി വരുന്നു. ദൈവത്തിൻ്റെയും ദൈവപുത്രൻ്റെയും തിരുഹിതം എന്നെന്നും നിറവേറ്റുവാൻ വേണം വേണ്ട പ്രസാദവരം ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന ദൃഢവിശ്വാസത്തോടെ നിന്റെ തൃക്കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു. ആകയാൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
വേളാങ്കണ്ണിയിലെ പുണ്യതീർത്ഥത്തിൽ വാണരുളുന്ന സ്വർഗീയ രാജ്ഞി, എൻ്റെ എല്ലാ ശാരീരിക ക്ലേശങ്ങളിലും ആത്മീയ വ്യാധികളിലും നീ എൻ്റെ അഭയവും ശരണവുമാകണമേ. എണ്ണമറ്റ രോഗികൾ അങ്ങ് വഴി സുഖപ്രാപ്തരാവുകയാണല്ലോ. നിന്റെ ദയയിലും നന്മയിലും ശരണപ്പെട്ട് ഇതാ ഞങ്ങൾ നിന്റെ പക്കൽ ഓടിവരുന്നു. എൻ്റെ വ്യാധികൾ മാറുവാനും രോഗങ്ങൾ സുഖപ്പെടുവാനും നീ പ്രാർത്ഥിക്കണമേ. സ്നേഹം നിറഞ്ഞ മാതാവേ, എൻ്റെ എല്ലാ പീഡകളിൽ നിന്നും എനിക്ക് മോചനം വാങ്ങിത്തരണമേ. അല്ലെങ്കിൽ അവ ക്ഷമാപൂർവം സഹിക്കാനുള്ള ശക്തി വാങ്ങിത്തരണമേ. അങ്ങനെ ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങി എൻ്റെ പീഡകളും സഹനങ്ങളും വഴി എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കാനിടയാക്കുകയും ചെയ്യണമേ. ആമേൻ. വേളാങ്കണ്ണിയിൽ പൂർണ്ണ മഹിമയോടെ പ്രത്യക്ഷപ്പെടുകയും അനേകായിരങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ഇന്നും അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവേ, ഇന്നത്തെ തിരുക്കർമ്മങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.